ഇന്നലെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ പരത്തി കൊടുത്തു, അമ്മ ചുട്ടെടുത്തു. എനിക്ക് ചുട്ടെടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ലേ, ഒരുപാട് സമയം പോകും. പരത്തലാണെങ്കിൽ വേഗം കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി വേഗം അമ്മയ്ക്ക് പരത്തി കൊടുത്തു, ബാക്കി അമ്മ അവിടെ നിന്ന് ചുട്ടെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചു. ചിക്കനും ചപ്പാത്തിയും കൂടെ രാവിലെ കഴിച്ച്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കണ്ടത്തിലോട്ട് പോയി. നമ്മുടെ കണ്ടത്തിലെ വാഴയൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. പൊണ്ണേട്ടൻ അതിന്റെ ഓസിന്റെ കണക്ഷനൊക്കെ കൊടുക്കാനായിട്ട് വന്നാൽ കൂടെ വന്ന് കുറച്ച് ജാതിക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ പിഞ്ചാണ്, ഇനി ആയി വരണം. ഗ്രാമ്പു അതുപോലെ തന്നെ പൂവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. തിരിച്ച് വന്നിട്ട് മല്ലിയും മുളകും കഴുകി വെയിലത്തിട്ടു. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നല്ല മൂടലായിരുന്നു. ഇന്ന് ചെറിയൊരു വെയിലൊക്കെ കണ്ടപ്പോൾ മല്ലിയും മുളകും കഴുകി വെയിലത്തിട്ടു. പിന്നെ ഇതൊന്ന് അവിടെ കിടക്കട്ടെ. പിന്നെ ഞങ്ങൾ എന്താ കൂമ്പ് പറിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂമ്പ് പറിച്ച് തോരൻ വെക്കാനായിട്ട് ജീരകവും വെളുത്തുള്ളിയും കാന്താരിയും തേങ്ങയും നന്നായിട്ട് ചതച്ച് കടുക് വറുത്ത് നമ്മുടെ കൂമ്പും അതുപോലെ തന്നെ ചതച്ചെടുത്ത തേങ്ങയൊക്കെ ചേർത്ത് തോരനും ആയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂട്ടി കഴിച്ചു. അതിന്റെ ഇടയിൽ അമ്മ മോര് കറിയും വെച്ച്.